നമ്മൾ 1,30,000.
1.30 ചോദിക്കുന്നുണ്ട്. 11 മോഡലിന് കുറച്ച് കൊടുക്കും.
1.30. ആ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് ഒരു 2,20,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. രണ്ടരുവിന് 14 മോഡല് ഫിയറ്റിന്റെ ലിനിയ സെഡാ വണ്ടി കൊടുക്കാം.
ഒരു 3,70,000-ന് കൊടുക്കാം.
കൊടുക്കാം. എട്ടാക്ക് പോകലേ?
ആ.
എട്ടാക്ക് പോകാൻ പറ്റില്ല. അടിപൊളി സ്ക്രീന് കാര്യങ്ങള് സീറ്റുകൾ ഉഷാറാക്കി വണ്ടി.
ഓഫർ പ്രൈസ് കൊടുക്കേ.
കൊടുക്കാം.
ആ, വെറും 35,000 റുപ്യ കൊടുക്കാൻ വേണ്ടി.
വെറും 35,000 റുപ്യക്ക് 10 മോഡല് ഞാനാണ് കൊടുക്കുക.
കൊടുക്കാം.
ഓഫർ വില.
ആ, ഇത് 2016 model Z.
Z automatic ആണ്, Manual ആണല്ലേ?
Z manual. Z manual ആണ്.
ആ, ഫുൾ ഫിറ്റ്.
ഇത് കേരള വണ്ടിയാ. 90,000 കിട്ടിയാ കൊടുക്കാം.
90,000 റുപ്യകളെ അടിപൊളി ബീറ്റർ കൊടുക്കുക.
കൊടുക്കാം.
വേറെ പണികളും കാര്യങ്ങളും ഇല്ലാത്ത വണ്ടി, ഡീസൽ വണ്ടിയില്ലേ?
വേറെ 9 മോഡൽ പെട്രോള്.
ആ, ഡീസലുണ്ട് പെട്രോളും ഉണ്ടല്ലേ?
അത് പെട്രോള്, വെറും 20,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, കേരള വണ്ടി അത്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. 20,000 ആ കൂടിയിട്ടുള്ളൂ.
ആകെ 1,30,000.
1.30 ഫോർഡ് ഫിഗോക്ക് ചോദിക്കുന്നുണ്ട്.
ഫൈനൽ റേറ്റ്. ഇത് ഫൈനൽ റേറ്റാ.
കൊറേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ,
വെറും 15,000 റുപ്യകള അടിപൊളി നീല കളറ് അൾട്ടോണർ കൊണ്ടാകല്ലേ. ന്യൂ ഷേപ്പ് ഒരു എയർ ബാഗ് തന്നെ ഉണ്ട്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം മലപ്പുറം പൊന്മളുള്ള അർബൻ മോട്ടോഴ്സിനെ വീണ്ടും എത്തി കേട്ടോ. കുറെ വണ്ടികൾ കയറി ഏകദേശം ഒരു 10, 20, 25ഓളം വണ്ടികളുണ്ട്. ചെറിയ വിലക്ക് മാക്സിമം ഓഫർ വഴിയുള്ള വണ്ടികൾ കേട്ടോ. ധാരാളം ക്യാഷ് ഒരു 10-35,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതായത് ഫോർഡ് ഫിഗോ എല്ലാ മോഡലും ഫോർച്യൂണർ ഉണ്ട്, ക്രിസ്റ്റലുണ്ട്, മാക്സിമം ലോണില് പെട്രോൾ ലിവറുണ്ട്, ഡീസൽ ലിവറുണ്ട്. അതേപോലെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. ഏത് മോഡൽ വണ്ടിയും കുറിച്ചാലും സെറ്റാക്കി തരും. നമ്മളെ സ്കൂളിലെ SAJEESH ചേട്ടനാണ്. SAJEESH ചേട്ടോ, നമ്മളെ ഇതിലേക്ക് സ്വന്തം അല്ലേ, ഉഷാറല്ലേ?
നമസ്കാരം. സുഖം, ഉഷാറാ.
ആദ്യത്തെ പ്രത്യേകത നമ്മൾ കഴിഞ്ഞ കൂടെ ചെയ്തപ്പോ SAJEESH കുറച്ച് തടിച്ചിട്ടായിരുന്നു. അപ്പൊ കുറച്ച് തടി പറ്റ മെലിഞ്ഞ ആകെ അല്ലേ?
തടിയാണ് കുറച്ച്.
എന്താ അതിന് രഹസ്യം പറഞ്ഞ ആദ്യം കൈകൾ തുടങ്ങാറ്.
രഹസ്യമായ തടിക്ക് കുറയ്ക്കണോ?
ആ, നമ്മൾ ചെയ്തുതരും.
ആ, എനിക്ക് ട്രെയിനറുണ്ട്, അവരെ നമ്പർ തരും, കുറയ്ക്കാൻ പറ്റും.
ട്രെയിനിങ് ഉണ്ടല്ലേ? ആ ആ ഓക്കെ, പറ്റും. ഭക്ഷണത്തിന്റെ കൺട്രോളൊക്കെ ചെറിയ വ്യായാമം ഉണ്ടാവും.
ഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്യണം. ഭക്ഷണം കഴിക്കുക എങ്കിലും ഡയറ്റിങ് ഉണ്ട്.
ആ ആ
അവരെന്ത് പറയണോ അതുപോലെ ചെയ്താൽ നമ്മളെ ശരീരം അതേപോലെ കുറഞ്ഞു കിട്ടും.
കുറയല്ലേ, അതാ മെയിനായിട്ട്.
അത്രേ ഉള്ളൂ.
ഇന്ന് അതിന്റെ ലൊക്കേഷൻ നമ്മളെ കടന്റെ ലൊക്കേഷൻ
പൊന്മളയിലാണ്.
പൊന്മള.
ആ, മലപ്പുറം ജില്ലയിൽ പൊന്മള.
ആ, റോഡിലാണ്.
മലപ്പുറത്ത് നിന്ന് കോട്ടയ്ക്കൽ പോണ റോഡ്, മലപ്പുറത്ത് നിന്ന് 4 കിലോമീറ്റർ കോട്ടയ്ക്കൽ പോണ റോഡിൽ പൊന്മള.
ഓക്കെ, ആ പൊന്മള. ഓക്കെ, പിന്നെ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമ്മൾ ലോ ബഡ്ജറ്റിൽ മുതൽ ഹൈ മാക്സിമം ക്വാളിറ്റിയൊക്കെ ഹൈ ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെ എല്ലാവരും ചെയ്യല്.
ക്വാളിറ്റി വരെ മെയിനായിട്ടുള്ളത്
എല്ലാ വണ്ടികളും ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ്. ഇനി എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കുറവാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാറ്.
കൊടുക്കുള്ളൂ.
ആ ആ ഇപ്പൊ നമ്മളടുത്തൊരു 35,000 മുതൽ ഒരു 28 ലക്ഷം വരെയുള്ള വണ്ടികൾ ഇവിടെ നിലവിൽ സ്റ്റോക്കിലുണ്ട്.
കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ? സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ഫോർച്യൂണർ ന്യൂ ഷേപ്പ് ഉണ്ട്, ക്രിസ്റ്റകളുണ്ട്.
ആ, ക്രിസ്റ്റ ഉണ്ട്, ഇന്നോവ ഉണ്ട്.
35,000 മുതൽ മറ്റേ നാനേകരല്ലേ?
ആ, ചെറിയ ആളുകൾക്ക് വേണ്ട വണ്ടി വാങ്ങിക്കാം.
ആ, അതാണ് എല്ലാവർക്കും മറ്റെല്ലാ അടിപൊളി വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് ബെൻസ് BM ഏത് മോഡൽ വണ്ടിയാണ് വിളിച്ചാലും സെറ്റായി കൊടുക്കും ചെയ്യും.
ഏത് വണ്ടി സെറ്റായി കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ, പുറത്തുനിന്ന് വേണേൽ പുറത്തുനിന്ന് വണ്ടി എടുത്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാനല്ലേ?
ആ,
മേജർ ആക്സിഡന്റ് പൊളിട്ടും ഗ്യാരണ്ടി ആണല്ലേ?
അതിന് ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടിയാണ്.
അപ്പൊ ഒക്കെ വീഡിയോ ഇങ്ങനെ കാണാം.
വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലെ കാണി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
Sajeesh ചേട്ടോ, അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി ഒരു സട വണ്ടിയാണല്ലേ?
ആ.
ഫിയറ്റിന്റെ ലിനിയല്ലേ?
ലിനിയ.
നല്ല അടിപൊളി വണ്ടില്ലേ? ഞങ്ങളുടെ മോളായിരുന്നാലേ?
ഇത് 2014 മോഡല്.
ആ, 14 മോഡലാണല്ലേ?
14 മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
1,39,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിയുണ്ട്.
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
ഒരു മര്യാദ ലെവലിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ആവറേജ് ടയർ. ആ, ഫുള്ള്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി. 14 മോഡലായിട്ട് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, സിംഗിള്.
ആ, നിങ്ങളെ പേരും കൂടി മാറിയില്ലേ?
ഇല്ല ഇല്ല, മാറിയില്ല, മാറി.
റീപ്ലേസുകളുള്ളതാലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല. ആ, പറയാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഒരു 2,20,000 റുപ്യ കൊടുക്കാം.
രണ്ടരുവിന് 14 മോഡല് ഫിയറ്റിന്റെ ലിനിയ സെഡാ വണ്ടി കൊടുക്കുക.
കൊടുക്കാം.
അതും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
ആ.
ഇത് ഡീസലല്ലേ വരുന്നത്?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18-20 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
18-20 മൈലേജ് കിട്ടും.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോണ് ലോക്കൽ ഏരിയയിലൊക്കെ കയറുള്ളൂ, സേട്ടു അങ്ങനത്തെ ഒക്കെ കയറുള്ളൂ.
ആ ആ ഓക്കെ, ഫിയറ്റിന്റെ വണ്ടി ആയതുകൊണ്ടാണല്ലേ?
എല്ലാവരും ബാങ്കിന്റെ നോക്കാം. ആ, ഫിയറ്റിന്റെ വണ്ടി ആയതുകൊണ്ട് ചിലപ്പോ 1 ലക്ഷമൊക്കെ കയറും ചില ഇതൊക്കെ.
ആ ഓക്കെ, മാക്സിമം കയറുമല്ലോ അല്ലേ?
ആ,
ഓക്കെ, പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഡീസലിന് 20-ന് മേലെ മൈലേജും കിട്ടും.
20, 18 20, 20-ന് മുകളിലൊന്നും കിട്ടില്ല, 18 20 കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി എർട്ടിഗ ആയിക്കോട്ടെ, 7 സീറ്റ് വണ്ടി.
എർട്ടിഗ 2012 മോഡൽ വണ്ടി.
12 മോഡലാണല്ലേ? ആ
12 മോഡല്, 1,50,000 കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
സെക്കൻഡ് ഓണർ വണ്ടി, VDI option വരുന്നത്, VDI.
ആ Diesel വണ്ടി.
ആ, ടയർ കുറച്ച് കുറവാട്ടോ.
ഓക്കെ, കമ്മിയാണല്ലോ അല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല വണ്ടിയാ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ഓക്കെ, എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവറാട്ടോ.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ? അതന്നെ കാറൊക്കെ ഉണ്ട്.
ആ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സ്ക്രീനൊക്കെ ചെയ്തോണ്ടില്ല.
ആകെ ചെയ്താ.
അയ്യോ, എത്ര വൈകുന്ന റേറ്റ് തന്നെ
ഒരു 3,70,000-ന് കൊടുക്കാം.
കൊടുക്കാം? എട്ടാക്ക് പോകലേ?
ആ
എട്ടാക്ക് പോകാൻ പറ്റില്ല. അടിപൊളി സ്ക്രീന് കാര്യങ്ങള് സീറ്റുകളും ഉഷാറാക്കി വണ്ടി.
ആ,
ലോണ് കുഴപ്പം വണ്ടിപ്പോ
ലോൺ ഒരു രണ്ടരയൊക്കെ കയറും.
2 ലക്ഷം.
രണ്ടര, നല്ല പ്രൊഫൈലൊക്കെ ഉള്ളവർക്ക് മൂന്നും കയറും.
ആ പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
ആ,
ചെറിയ പൈസകൾ അടിപൊളി 7 സീറ്റ് വണ്ടി ഫാമിലി അടിച്ചു വെച്ച് പോകാൻ പറ്റില്ലേ?
അതെ അതെ അതെ.
മൈലേജ് എത്ര ഉണ്ട് ഡീസലാകുമ്പോ?
ഇത് 16 17 മൈലേജ് കിട്ടും.
ആ 20-ന് മേപ്പിട്ട് പറയണ്ട,
ആ, മാപ്പിട്ട് ഉണ്ടാവില്ല, 18 വരെ മാക്സിമം കിട്ടും, അതിലേറെ കിട്ടൂല.
കിട്ടുള്ളൂ അല്ലേ? എന്നാ അടുത്ത നല്ല അടിപൊളി ഷവർലെറ്റിന്റെ ബീറ്റാണല്ലോ.
ബീറ്റാണ്, ബീറ്റ്.
ആ
ബീറ്റ് 2012 വണ്ടി.
12 മോഡലാണല്ലേ?
ആ, 12 വണ്ടി.
ആ ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത്
LT?
അൾട്ടിയാ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇല്ലേ, പഴയ വണ്ടി ആയതുകൊണ്ട് കിലോമീറ്റർ നോക്കിയില്ല. അവർ ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ടോ?
ഓടിയുണ്ടാവും അല്ലേ?
ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ടോ?
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡാ.
നിലവിലുള്ളല്ലേ?
ആ,
ഓക്കെ, റീപ്ലേസുകൾ അങ്ങനെ എന്തെയുണ്ടോ?
റീപ്ലേസ് അങ്ങനെ കണ്ടതായിട്ടില്ല. പിന്നെ ചെറിയ വണ്ടി ആയതുകൊണ്ട് വല്ലാതെ നോക്കിയിട്ടൊന്നും ഇല്ല.
പഴയ വണ്ടി ആയോണ്ടല്ലേ? ഓക്കെ. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
ആ എഞ്ചിനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും, AC ഒക്കെ വർക്കിംഗാ.
ഓക്കെ.
അതും കുഴപ്പമില്ല.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമുക്ക് 90,000 കിട്ടിയാൽ കൊടുക്കാം.
90,000 റുപ്യങ്ങൾ അടിപൊളി ബീറ്റർ കൊടുക്കാം.
കൊടുക്കാം.
വേറെ പണികളും കാര്യങ്ങളും ഇല്ലാത്ത വണ്ടി, ഡീസൽ വണ്ടിയില്ലേ?
വേറെ ആ ഡീസൽ, ഇത് ഡീസലാ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലിന് 24ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയാം.
ആ കിട്ടും, ആ മൈലേജ് കിട്ടും.
ചെറിയ ഫാമിലിക്ക് ചെറിയ വിലന്റെ വണ്ടിയില്ലേ?
ആ ചെറിയ വിലേൻ്റെ വണ്ടി.
90,000 റുപ്യക്ക് വണ്ടിയില്ലേ?
അതെ അതെ.
ആ, ഓക്കെ.
ഇത് പെട്രോളാണ് ബീറ്റ്.
പെട്രോൾ ബീറ്റ് ഉണ്ടല്ലോ അല്ലേ? രണ്ടും കൊടുക്കാം നമുക്ക്.
ആ പെട്രോൾ ബീറ്റാ. ആ രണ്ടും കൊടുക്കാം.
ചോപ്പാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡല്.
11 മോഡലുണ്ട്.
ആ ഇത് അലേവിയിലും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാ.
ആ, അലവിലെ കഷ്ണം ചെയ്ത വണ്ടിയില്ല.
കാണാനും വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല അല്ല അലേവിയിലും കാര്യങ്ങളൊക്കെ ചെയ്താണോ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാ.
അയ്യോ, ഇത് കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഇത് 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലാണോ?
ആ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അതിന്റെ ലോ കിലോമീറ്റർ ആയിട്ടുള്ളൂ അല്ലേ?
61. ആ 61 അങ്ങനെ ആയിട്ടുള്ളൂ.
അല്ല, ഓടിക്കണ്ടല്ലേ?
ആ
AC bus ആണെങ്കിൽ 2 ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ഒക്കെ വരുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടിയാ.
എത്ര പെട്രോൾ ബീറ്റിന് ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ 1,30,000.
1.30 ചോദിക്കുന്നുണ്ട്. 11 മോഡലിന് കുറച്ച് കൊടുക്കും.
1.30. ആ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്.
കൊടുക്കാനല്ലേ?
ആ
ഇതിപ്പോ ലോൺ കയറുന്നാലേ റെഡി പൈസക്ക് വണ്ടി ഇറക്കാനല്ലേ?
ലോണൊന്നും കയറൂല.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
പൈസ വണ്ടി ഇറക്കാം.
ഓക്കെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 16ഒക്കെ കണക്കൂട്ടിയാൽ മതി. 16.
മൈലേജും കിട്ടും.
ആ
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫോർഡിന്റെ ഫിഗോ ആണല്ലോ, ബ്ലാക്ക് അഡീഷൻ വണ്ടില്ലേ?
ഇത് ഫിഗോ ഫിഗോ ബ്ലാക്ക്. ആ
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡല്.
11ആണ്.
ആ
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അലവിലുണ്ട്, അലവിലൊക്കെ ഉണ്ട്. ആ അലവിലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ല.
ആ ഇന്ത്യൻ ഭാഗമൊക്കെ നോക്കി നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ. എഞ്ചിൻ ഭാഗം എല്ലാം നല്ല ക്വാളിറ്റിയാ.
എല്ലാം ഉഷാറാണ്. ഇന്ത്യയിലൊക്കെ എല്ലാ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവരുന്ന വണ്ടിയാണ്.
അത് നല്ല വൃത്തിയുള്ള വണ്ടിയാ. അങ്ങനെ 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 ഉപയോഗിച്ച വണ്ടിയാണ്. നല്ല രീതി കൊണ്ടുവരുന്ന വണ്ടിയാ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ്, നിലവിൽ സെക്കൻഡാ.
റീപ്ലേസുകളുടെ മേലെ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
ആ, ടയറ് കാര്യങ്ങളുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉഷാറുണ്ടല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇത് 1,30,000
1.30ആണ് ഫോർഡ് ഫിഗോക്ക് ചോദിക്കുന്നുണ്ട്.
ഫൈനൽ റേറ്റ്. ഇത് ഫൈനൽ റേറ്റാ.
കൊറേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഓക്കെ. ലോൺ കയറുന്ന
ലോണ് ഒരു സേട്ടു ഫിനാൻസ് ഒക്കെ കിട്ടും, ഒരു 60ഒക്കെ അത് കിട്ടും.
ആ ലെവലില് ചെയ്ത് കൊടുക്കാമല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
എന്തായാലും 10-50 രൂപ കുറക്കിൽ ഇറക്കാം ചെയ്യാലല്ലേ?
ലോക്കൽ ഏരിയയിലൊക്കെ ചെയ്ത് കൊടുക്കാം. ആ
ഓക്കെ. പിന്നെ വേറെ കാര്യം ചോദിക്കാനുള്ള, നിങ്ങളെങ്ങനെ തടി കുറഞ്ഞു? ഞാൻ
തടി കുറഞ്ഞ വെച്ചാല് നിങ്ങൾക്ക് തടി കുറയ്ക്കണോ?
നമുക്ക് തടി ആ നോക്കാം നമുക്ക്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ.
എന്നാ എന്നെ ബന്ധപ്പെട്ടാൽ മതി.
അതല്ല, നിങ്ങൾ ഈ നമ്പറില് SAJEESH ചേട്ടൻ എന്നുള്ള ഈ നമ്പറില്
ആ എന്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞാൻ അവരെ നമ്പറോ കാര്യങ്ങളൊന്നും ചെയ്തുതരാം.
കൊടുക്കാലല്ലേ?
നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ട്, കോച്ച് ഉണ്ട്.
ആ ആ
നമ്മളെ ഫുഡിന്റെ പിന്നെ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതിന് കറക്റ്റ് ചെയ്താൽ പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടും.
ആ ഇതിനു മുമ്പ് എത്ര കിലോ ഞാൻ തൂക്കണ്ടേ
ഞാൻ ഇപ്പോൾ ഒരു 15 കിലോ തൂക്കം കുറഞ്ഞു.
പറഞ്ഞില്ലേ? നമ്മള് കഴിഞ്ഞ വീഡിയോയിലെല്ലാം തടിച്ചിട്ട് കുറച്ച് ഐറ്റം ഒക്കെ ഉണ്ടായിട്ടാണ്.
ആ തടിയായിരുന്നു. അതായത് വയറും കാര്യങ്ങളൊക്കെ കൂടിയിട്ടേ നമ്മൾ കൂടുതൽ നടക്കുമ്പോൾ കിതപ്പ് വരാൻ തുടങ്ങി.
ആ, ഓക്കെ. ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് വെയിറ്റ് കുറച്ച് ആണോ?
പറ്റണം കുറച്ചാണല്ലോ അല്ലേ? ഇപ്പൊ അടിപൊളിയായില്ലേ?
ഇപ്പൊ അടിപൊളിയായി.
ചുള്ളൻ ചക്കന്മാരെ നിൽക്കണ്ടല്ലേ?
ആ, ഇപ്പൊ ക്ഷീണം, ആദ്യം ക്ഷീണം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ആ പ്രശ്നം ഒന്നുമില്ലല്ലേ?
ഓഫീസിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ക്ഷീണമല്ല, ഇപ്പൊ നല്ല എനർജിയാ.
ആ, അതാണ്. ഓക്കെ, ആവശ്യക്കാരെ വിളിച്ചോടല്ലേ?
ആ, വിളിച്ചോട്ടെ, ഞാൻ നമ്പർ കൊടുക്കാം.
ആ, അതാണ്. ആ, കൊടുക്കാലല്ലേ?
ആ, ആർക്കാ തടി കൊണ്ട് ബുദ്ധിമുട്ടാണോ ആരുണ്ടോ അവര് വിളിച്ചോട്ടെ.
ഓക്കെ, എന്നാ വിളിച്ചോടല്ലേ? ആർക്കും നമ്മൾ സപ്പോർട്ടീവാണ്.
അവർക്ക് നമ്മൾ സപ്പോർട്ടാണ്.
ആ, ഓക്കെ.
കാരണം എന്റെ തടി കൂടുന്നോണ്ട് എനിക്ക് ബുദ്ധിമുട്ട് അറിയാലോ, അതുപോലെ പലരും ബുദ്ധിമുട്ടാണ്ടല്ലോ, അത് വിളിച്ചോട്ടെ, ചെയ്തു കൊടുക്കാം.
ആ, അതെ. ആ, ഓക്കെ ഓക്കെ. ആ, എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി നാനോ കൊണ്ടുവന്നാലേ?
ഞാൻ 2010 മോഡല്.
10 മോളിൽ നാനോ?
ആ,
ആ, എങ്ങനെ ഓടിക്കണത്?
ഇതില് ഓട്ടം ഞാൻ നോക്കിയിട്ടില്ല, ചെറിയ വിലന്റെ വണ്ടിയല്ലേ, ഓട്ടം നോക്കി എന്തായാലും ഒരു ലക്ഷം കോടി ഉണ്ടാവും കൂട്ടിക്കോളി.
ആ, ഓക്കെ, ഉണ്ടാവും. Okay okay. Ownership എത്രയാ കൊണ്ടുവന്നാലേ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ, അല്ല തേർഡാണ്. തേർഡ്.
തേടാനുള്ള നിലവിലുള്ളത്.
ആ,
ഓക്കെ, റീപ്ലേസുകള് പറയാൻ
റീപ്ലേസ് ഒന്നോ ഒരു ഡോറോ ഒരു ഗ്ലാസ് എന്തോ റീപ്ലേസ് ഉണ്ടോ?
മാറിയിക്കണല്ലേ?
ആ,
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
അല്ല വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയുണ്ട്.
ഒരു ആവറേജ് വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കല്ലേ?
ഇതൊക്കെ ഓഫർ പ്രൈസ് കൊടുക്കേ.
കൊടുക്ക.
ആ, വെറും 35,000 രൂപ കൊടുക്കാൻ വേണ്ടി
ആ, വെറും 35,000 റുപ്യ 10 മോളിൽ ഞാനാണ് കൊടുക്കുക, ഓഫർ വില.
കൊടുക്കാം. ആ
ആ, ഇനി കുറയാനും തീരാനൊന്നുമില്ല, റെഡി പൈസ കൊണ്ടിറക്കാം അല്ലേ?
ആ അതെ അതെ.
അതാണ്.
ആ,
പെട്രോൾ നല്ല മൈലേജ് ഉണ്ടോ അല്ലേ?
പെട്രോള് ഒരു 24 25 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ആ, അതാണ്. എന്നാ അടുത്ത നല്ല അടിപൊളി ബനാന ആയിക്കോട്ടെ.
ഇത് 2021 പോലേനാ ഡെൽറ്റ.
21. ആ, ഡെൽറ്റ ഓപ്ഷൻ വരുന്നില്ലേ? ആ, എത്ര ഓടിക്കണെന്നാലേ?
ആ, ഡെൽറ്റ. ഇത്
65,000.
65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഒക്കെ ഉള്ളതാണ്.
അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ താഴെ അല്ലേ?
ആ, പുള്ളിന് താഴെ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സിംഗിൾ ഓണറാ.
കമ്പനി സ്ഥലം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ,
കമ്പനി സ്ഥലം ഉണ്ടാവുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ,
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, 5,80,000 റുപ്യ കൊടുക്കാം.
5,80,000 റുപ്യക്കുള്ള അടിപൊളി വില.
Final price.
Model എത്ര തന്നെ?
ഇത് 2021,
21 മോഡല് 5,80,000 റുപ്യക്കുള്ള അടിപൊളി ബലേനോ കൊടുക്കുക, ഓഫർ വിലയാണ്. ഇതിന് മാപ്പിടിഞ്ഞ്
വെറും 65,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി, പെട്രോള്.
അതും പെട്രോൾ വണ്ടി. ആ, അതാണ് 5,80,000. ലോൺ എത്ര കയറുന്നാലേ?
ഇതൊക്കെ മാക്സിമം 5.5 5.75 6 വരെ ലോൺ തന്നെ കയറും.
ആ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ ആണ്, ക്യാഷ് ബാക്ക് കിട്ടും.
ഫുൾ ലോൺ കയറും.
അല്ലെങ്കിൽ ചെറിയ 10-20 രൂപ മുടക്കിലാക്കും ചെയ്യാറ്.
5-ന്റെ മുകളിൽ എന്തായാലും ലോൺ കയറും, കയറും.
ലോൺ കയറാനല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോളിന് നമുക്കൊരു 15 16 കണക്കിൽ വെച്ചാൽ മതി.
ആ, മൈലേജ് കിട്ടും. ആ, ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ALTO 800 ആണല്ലേ?
ALTO 800 2019 മോഡൽ വണ്ടി.
19 മോഡല് ALTO 800 ആണല്ലേ?
ആ, പുതിയ മോഡൽ വണ്ടി, ABS സെൻസറൊക്കെ വരുന്ന മോഡലാ, എയർ ബാഗ് ഒക്കെ വരുന്ന.
എല്ലാം വരും. 2000 രൂപ വരുമോ?
അല്ല, ഒരു എയർ ബാഗ്.
1000 രൂപ വരുള്ളൂ അല്ലേ?
ആ,
ടയറും കാര്യങ്ങളൊക്കെ ഫുൾ കട്ടുണ്ടല്ലോ, എല്ലാം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ വണ്ടിയുള്ളൂ.
ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
ലോ കിലോമീറ്ററാ, ഹൈ ക്വാളിറ്റി വണ്ടിയാ.
ഓക്കെ, ഹൈ ക്വാളിറ്റി ആണ്. ഡോർ തുറന്നാ നീല ലൈറ്റാ വന്നു. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ
അല്ലല്ല, ഓണർഷിപ്പ് തേർഡായി.
നിലവിലുള്ളല്ലേ?
ആ, നിലവില്.
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കേ.
ആ, ഓക്കെ. ഫുൾ കട്ട് ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ഒരു 3,15,000-ന് കൊടുക്കാം.
3,15,000 കൊടുക്കാം.
ആ, 3 ലക്ഷം ലോണും കയറും.
കയറും.
ആ,
വെറും 15,000 റുപ്യക്കുള്ള അടിപൊളി നീല കളറ് അൾട്ടോണർ കൊണ്ടാകല്ലേ. ന്യൂ ഷേപ്പ് ഒരു എയർ ബാഗ് തന്നെ ഉണ്ട്.
ആ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
20 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുമല്ലേ?
പെട്രോളിന് 18-20 മൈലേജ് കിട്ടും. മൈലേജ് ഒക്കെ പിന്നെ നമ്മൾ ഓടിക്കണോടത്താട്ടോ, മൈലേജ് കൂടുതലും കുറവൊക്കെ ആവല്ലേ.
ആ, ഓക്കെ. ആ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലോ അല്ലേ?
ആ,
ഓക്കെ. എന്നാ അടുത്താണ് അതേപോലെ നല്ല അടിപൊളി വാഗണറാണല്ലോ.
വേറെ 2010 മോഡൽ, 2010 സെക്കൻഡ് ഓണർ വണ്ടി, 97,000 കിലോമീറ്റർ ഓടിയണു.
10 മോഡലാണ്. ആ, ഓക്കെ. ഓടിയുണ്ടല്ലേ?
ആ,
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് LXI.
LXI ആണല്ലേ? റീപ്ലേസുകളുടെ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല. ആ, ഇതിന് ഹിസ്റ്ററി ചോദിക്കണ്ട, 10 ഉണ്ടല്ലോ.
10 ഹിസ്റ്ററി എടുത്തിട്ടില്ല.
ആ, ഓക്കെ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വൃത്തിയുള്ള വണ്ടി, നല്ല വണ്ടിയാണ്.
4 ഡോർ വിൻഡോ വരുന്നുണ്ടല്ലോ.
ആ ആ
അപ്പൊ VXI വരുന്നത് VXI ആക്കാറല്ലേ?
ആ എന്നാ VXI ആണ്.
ഓക്കെ, VXI ആക്കാറ.
2010 VXI. മറന്നു പറഞ്ഞ.
ഓക്കെ. റീപ്ലേസ് കാരണമില്ല, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
2,20,000-ന് കൊടുക്കാം.
10 മോഡല് WagonR AC power steering 4 door window ഒക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി. 2.20-ന് 2.20-ന് എടുക്കാം.
2.20-ന് കൊടുക്കാം. കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ 10,000 കൊണ്ട് ഈ സേട്ട് ഫിനാൻസ് ഒക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? എന്തായാലും 1 ലക്ഷം വരെ എന്തായാലും കയറുമല്ലോ അല്ലേ?
അത് കയറും.
അല്ല, 1 ലക്ഷം മുടക്കാം, വണ്ടി ഇറക്കാം.
ആ, ഇറക്കാൻ മതി.
15-16 മൈലേജ് കിട്ടുമോ?
15 കണക്കൂട്ടിയാൽ മതി.
എന്താ?
വാഗനർ അല്ലേ, 10 മോഡലല്ലേ, 15 കൂട്ടിയാൽ മതി.
ആ, കിട്ടുമല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണറാണല്ലോ.
ഇത് 2018 മോഡല്,
18. ആ, ഓക്കെ.
18 മോഡല്, 52,000 കിലോമീറ്റർ, 52,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ആ വണ്ടിയിട്ടുള്ളൂ. VXI.
VXI second owner, റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല.
ആ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 4,10,000-ന് കൊടുക്കാം. 4.10-ന്.
4,10,000.
ആ,
ആ 10,000 കുറച്ച് കൊടുക്കുവോ?
അത് കുറച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടാ. മാക്സിമം സാധിച്ചാ പറഞ്ഞിട്ടില്ലേ.
മുട്ടിച്ചാർ പറഞ്ഞല്ലേ? ആ, ഓക്കെ. കസ്റ്റമർ വന്നാൽ മാക്സിമം നോക്കല്ലേ അല്ലേ?
ഓട്ടം വളരെ കുറവല്ലേ. ഓട്ടോ ആ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാല് നോക്കാലല്ലേ? ഒന്ന് വന്നോട്ടെ. പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം 3.5 ലക്ഷം വരെ കയറും.
മാക്സിമം ലോൺ കയറും
ആ, 3.5 ലക്ഷം ലോൺ കയറും.
കയറുമല്ലേ? ഒരു 50,000 മുടക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
50,000 മുടക്കിലേ ചെയ്യാൻ പറ്റും. ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
18 ലെവലിൽ മൈലേജും കിട്ടും.
ആ,
അടുത്തോണ്ട് അതേമാതിരി വാഗണറാണല്ലോ.
ഇത് 2018 മോഡൽ 19 വയസ്സ്.
രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, ഇത് 97,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ. VXI.
VXI.
ആ, ഓക്കെ.
റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല. കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി.
കമ്പനി സ്റ്ററുള്ള വണ്ടി അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഓഫർ വിലയാണിത്.
3,90,000-ന് കൊടുക്കാം.
3.90 കൊടുക്കാം.
3.90 കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കുമല്ലേ?
അഞ്ഞു പറയണ്ടല്ലോ.
അഞ്ഞു കുറയാൻ നല്ലതല്ല, കാരണം മാക്സിമം ഇത് കൊണ്ടോ ഈ 4.10 പറഞ്ഞോണ്ട് ഇത് 20,000 കുറച്ചാ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊടുക്കണ്ടല്ലേ? ഓക്കെ.
ഇതൊക്കെ നമുക്ക് ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഓഫർ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ വേണ്ടേ എന്നുള്ള നിലയ്ക്ക് വെച്ചതാണ്.
ആ ന്യൂ ഇയർ വെല്ലമാനുള്ള ഓഫർ ആണല്ലേ? ആ ഓക്കെ.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ, റീപ്ലേസ് ഒന്നും തന്നെ ഇല്ലാത്ത വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇത് 3.5 ലക്ഷം ലോൺ കയറും.
ലോൺ കയറും.
ആ കയറും.
ആ എന്തായാലും ഒരു 10-20,000 30,000 മുടക്കിലിറക്കാം അല്ലേ?
ആ ആ
പ്രൊഫൈലാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ?
മെയിൻ അതാ.
എത്ര കുറച്ച് വന്നാലേ മെയിനായിട്ട് പ്രൊഫൈലാണ്
ഇതൊക്കെ ഈ വണ്ടി നമുക്കൊരു 3.80 ലോൺ കയറും കേട്ടോ.
കയറുമല്ലോ അല്ലേ?
ആ കയറും,
എന്തായാലും മാക്സിമം കയറും, ആൾക്കാർ വന്നോട്ടല്ലേ?
വന്നോട്ടെ.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലോ, ന്യൂ ഷേപ്പിലെ
ഫോർച്യൂണർ, ആ ഫോർച്യൂണർ 2017 മോഡല്,
17 മോള.
17 മോഡല്,
ആ 4x4 ആണത്, 2 wheel automatic ആണ്.
2 wheel automatic. ആ 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി.
ഓടിക്കണ്ട് 1 ലക്ഷം കറക്റ്റ് ഓട്ടാ.
ആ 1 ലക്ഷം കറക്റ്റ് ഓട്ടോ.
ഹിസ്റ്ററിലുണ്ടല്ലേ?
അത് റീവണ്ടി കേട്ടോ, റീവണ്ടിയാണ്.
റീ വണ്ടിയാണ്. ആ കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ ഇത് UP നമ്പറായ വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഒരു റീപ്ലേസും തന്നെ ഇല്ലാത്ത വണ്ടിയാണ്.
ആ ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ആ
അതും ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്. ഇത് റീപ്ലേസ്, 4 ടയർ പുത്തൻ ടയർ ഉണ്ട്, 4 ടയറും കണ്ട് പുത്തൻ ടയറാ, 4 ടയർ.
ഓ കടുപുത്തൻ ടയറാണ് നാലല്ലേ? ആ ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് തേർഡില്ല അപ്പൊ നിലവിലുള്ള. അപ്പൊ നമ്മളെ പേർക്ക് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തേർഡായി.
ആ ഓക്കെ.
സെക്കൻഡിൽ എടുത്താണ് വണ്ടിയാണ്. അപ്പൊ നമ്മളെ പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തേർഡിലായി, എപ്പൊ മൂന്നിലാ നിൽക്കുന്നുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയല്ലോ അല്ലേ? ഓക്കെ. റീപ്ലേസ് ആയിക്കണോ?
റീപ്ലേസ് ഒന്നും തന്നെ അല്ല, ഒരു ഗ്ലാസ് മാറില്ല, കമ്പനി ഹിസ്റ്ററി ഹിസ്റ്ററിയുള്ള വണ്ടി, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടൊന്നുമില്ല. ആ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ? ആ ഓക്കെ. ചോദിക്കണ റേറ്റ് എത്ര ആണല്ലേ?
ഇത് 27.5 ലക്ഷം നമ്മൾ ചോദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും.
ആ ലോൺ 25, നല്ല IT കാര്യങ്ങളും ചെയ്യണ 25 ലക്ഷം ലോൺ തരും, 25 ലക്ഷം ലോൺ കയറും.
ലോൺ കയറില്ല ചുമ്മാ? മാക്സിമം കയറും. 2 ലക്ഷം 2.5 ലക്ഷം രൂപ അടിപൊളി ഫോർച്യൂണർ 2 വീലർ ഓട്ടോമാറ്റിക് ഉണ്ടാകല്ലേ?
അതെ അതെ,
ഫുൾ പക്ക പക്ക വണ്ടി, ഇസ്റ്ററിലുണ്ട്.
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 11 12 അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി.
ആ ലെവലിലെ മൈലേജും കിട്ടും,
ഇപ്പൊ നമ്മൾ ഓടിക്കുന്ന സമയത്ത് 11 12 ആ ലെവലിൽ കിട്ടുന്നുണ്ട്, 11 12 ഓട്ടോമാറ്റിക് കിട്ടുന്നുണ്ട്.
കിട്ടുമല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് കിട്ടുണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്ത അടിപൊളി ഇന്നോവ ആയിക്കോട്ടെ. ഇന്നോവ മോഡലുണ്ട്.
ഇത് 2013 മോഡൽ, ഇത് റീവണ്ടി നമ്പർ ആയതാ.
13 റീവണ്ടി നമ്പറായ വണ്ടിയാണ്.
ആ G4.
ആ G4 ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഓടിയിരുന്നു. ഇതിന്റെ ഹിസ്റ്ററി ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, അപ്പോ എത്രത്തോളം ജെന്യൂനിറ്റി പറയാൻ പറ്റൂല.
ആ ഓക്കെ. ജെനുവിറ്റി ഉണ്ട് പറയില്ല.
പക്ഷെ വണ്ടി ഓടിക്കാനും നല്ല സുഖമുള്ള വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ആ ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉഷാറാ, ഓടിക്കാനും നല്ല സുഖമുള്ള വണ്ടിയാണ്, കുഴപ്പമില്ല.
സുഖമുള്ള വണ്ടി,
സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവറാണ്, കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അടിപൊളിയാക്കി 7 സീറ്റ് വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതൊരു 6,90,000 കൊടുക്കാം.
6.90 കൊടുക്കാം.
ആ
കുറഞ്ഞ കാര്യം ചോദിക്കണ്ടല്ലോ.
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമ്മൾ കച്ചവടമല്ലേ, പാർട്ടി വരട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആളുകൾ വന്നാ ആ, കൊടുക്കാനല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലേ?
ആ,
ലോൺ കാര്യങ്ങളൊക്കെ എന്നാ?
ലോണൊക്കെ മാക്സിമം കിട്ടണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അത് റീവണ്ടി ആയതുകൊണ്ട് അത്ര തന്നെ ലോൺ ചിലപ്പോൾ കിട്ടൂല, എന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കാം. 5 ലക്ഷമൊക്കെ ലോൺ കിട്ടും.
നമ്മൾ കയറൂലേ? എന്തായാലും ഒരു 1.5 ലക്ഷം മുടക്കില് നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
5 ലക്ഷം കയറും. ആ, 1.5-2 ലക്ഷം മുടക്കിലേ വണ്ടി ഇറക്കാം.
ഇറക്കാമല്ലേ?
ഇറക്കാം.
എത്ര മൈലേജ് കിട്ടും? അത്
അതൊക്കെ ഒരു 11-12.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
ആ കിട്ടും. ഇന്റർ കൂളർ അല്ലേ, അപ്പൊ മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്തുള്ള അടിപൊളി ഇന്നോവ ക്രിസ്റ്റല, നല്ല ഫാൻസി നമ്പറും ഉണ്ട്.
ഇന്നോവ
1 2 3 4 ആണല്ലേ?
ആ 1 2 3 4. ആ, അടിപൊളി അടിപൊളി നമ്പറാ.
അതാണ് ഫാൻസി നമ്പറില് അടിപൊളി നമ്പറാണ്. എങ്ങനെ പോകണ്ടേ?
ഇത് 2016 മോഡൽ
സെഡ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, Manual ആണല്ലേ?
Z manual. Z manual ആണ്.
ആ, ഫുൾ ഫിറ്റ് ഒറിജിനൽ കേരള.
ഇത് കേരള വണ്ടിയാ, ഒറിജിനൽ കേരള വണ്ടിയാ.
ആ, ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കണോ?
ഒന്നിന് മേലെ ഓടി. ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്?
Ownership second.
ആ, ഓക്കെ. റീപ്രൈസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല. ആ ആ
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ വണ്ടിയല്ല അടിപൊളി വണ്ടിയാ.
അടിപൊളി സെറ്റ് വണ്ടി.
ക്രിസ്റ്റ സെറ്റ് അല്ലേ?
അതാറുണ്ട്. 7 സീറ്റ് വണ്ടിയില്ലേ?
കേരള വണ്ടി കിട്ടാൻ റീവണ്ടി കിട്ടൂ, കേരള വണ്ടി കിട്ടൂല.
അതാറുണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി, കമ്പനി സ്ഥലങ്ങളുണ്ടല്ലേ?
ആ, ഹൈ ക്വാളിറ്റി വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു 16,75,000-ന് കൊടുക്കാം.
16.75 ചോദിക്കുന്നുണ്ട്,
ആ, 16.75 എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ, ലോണൊക്കെ കയറും.
ലോൺ കയറില്ലേ വണ്ടി? ഇപ്പൊ
ലോണൊക്കെ ഒരു 10-12 ലക്ഷം വരെ കയറും.
മാക്സിമം കയറും.
കയറും.
എന്തായാലും 2 ലക്ഷം 3 ലക്ഷം മുടക്കേണ്ടി വരില്ലേ?
ആ, ഒരു 4 ലക്ഷം മുടക്കിലൊക്കെ കിട്ടും.
നോക്കേണ്ടി വരും.
ആ,
എന്തായാലും പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
IT കാര്യങ്ങൾ ചെയ്യണം, മാക്സിമം ലോണൊക്കെ കിട്ടും.
ലോൺ കയറല്ലേ? സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബമ്പർ ഒക്കെ ചെയ്താണല്ലേ?
സ്കേറ്റിംഗ് ഒക്കെ ചെയ്താണ്, ഇതൊക്കെ നമ്മൾ ചെയ്താണ്. ആ,
എല്ലാം ചെയ്ത് അടിപൊളിയായിക്കൊണ്ട് ഫാൻസി നമ്പറും ഉണ്ട്. ഫുൾ പക്ക ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
അടിപൊളിയാ. ആ, ഇത് 1 ലക്ഷത്തി ചില്ല ഓടിനു, ചില്ലറ.
എത്ര ഓടിക്കണോ? 1 ലക്ഷം ഓടിക്കണല്ലേ? ഇഷ്ടം ഉണ്ടാവുമ്പോ പേടിക്കാനോ ചെല്ലല്ലേ?
ആ,
ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഇത് 11 10 11 ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഒരു ഇന്നോവന്റെ മൈലേജ് നമുക്ക് പറയാനല്ലേ?
ആ, അതെ അതെ അതെ.
ആ, അടുത്തോണ്ട് രണ്ടല്ല അടിപൊളി ലിവലെ, രണ്ടും ഡോൾ ടോൺ കളർ വരുന്ന റെഡും രണ്ടാം ബ്ലാക്കില്ലേ?
ആ, ഒന്ന് പെട്രോളും ഒന്ന് ഡീസലും.
അങ്ങനെയാണ്.
ആ, ഇത് ഡീസല്, അപ്പുറത്ത് പെട്രോള്.
ആ, അത് ഡീസലാക്കാറല്ലേ? ആ, ഓക്കെ.
രണ്ടും സെയിം 2019 വണ്ടിയാ.
ആ
പെട്രോൾ വണ്ടി കേരള വണ്ടി, ഡീസൽ വണ്ടി റീ വണ്ടിയാ.
ആ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
രണ്ടും ഹൈ ക്വാളിറ്റി വണ്ടിയാ, ഹൈ ക്വാളിറ്റി വണ്ടിയാ.
ഹൈ ക്വാളിറ്റി ആണ്. ആ, അപ്പൊ ഇതാണ് മോഡൽ 18.
ഇത് 2019 മോഡല്, ലാസ്റ്റ് ഇറങ്ങിയ ലിവയാണ്.
ആ, ലാസ്റ്റത്തെ ലീവ് അങ്ങടുത്താണല്ലേ?
ആ,
ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്.
ആ, ഓപ്ഷൻ GD.
ആ, VD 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 VD.
GD ആണല്ലോ അല്ലേ? VD. ആ, ഓക്കെ. ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര ഓടിക്കണോ?
ഇത് 44,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
ആ, എക്സ്റ്ററിലുണ്ട്.
അത് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഒക്കെ ചെയ്തോണ്ട് സീറ്റ് കവറും ഒക്കെ പുത്തൻ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
അടിപൊളി വണ്ടില്ലേ? ഓക്കെ. ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് തേർഡ്. ഈ റൈറ്റ് സൈഡിലെ ഡോറ് റീപ്ലേസ് ഉണ്ട്, ബാക്കിലെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
നിലവിലുണ്ടല്ലേ? ഉണ്ട്. അതാണ് റീവണ്ടിക്കുള്ളത് ഇപ്പോ.
ആ ആ, ഇതുള്ളത് ഒക്കെ ഹിസ്റ്ററി ഉള്ളതാണ്.
ഓക്കെ, കറക്റ്റ് നോക്കി അറിയാൻ കഴിയാലോ അല്ലേ?
ആ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ചെറിയ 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 കേസുകൾക്ക് മാറ്റിയതാണ്, അത് ഹിസ്റ്ററിയിലുണ്ട്.
ആ, ഓക്കെ. ഉള്ളതുണ്ടല്ലോ അല്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഹിസ്റ്ററി, ഇതിന്റെ ഹിസ്റ്ററി നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, കറക്റ്റ് 44,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഉള്ള വണ്ടി അല്ലേ?
toyota സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 6,90,000-ന് കൊടുക്കാം.
കൊടുക്കാം. കുറേ ഉണ്ടല്ലോ, കുറച്ച് കൊടുക്കാല്ലേ?
എന്തെങ്കിലുമൊക്കെ കച്ചവടം എന്നുള്ള നിലക്ക് മാക്സിമം.
അതാണ്
ഇതൊക്കെ ഇവിടെ ഒരു ഇതിനു മുന്നേ 7-ന്റെ മേലെ ചോദിച്ച വണ്ടി. അതൊക്കെ ഇപ്പൊ ഒരു ന്യൂ ഇയർ അല്ലേ ക്രിസ്മസ് അല്ലേ എന്നുള്ള നിലയ്ക്ക് ഒരു ഓഫർ പ്രൈസ് ആക്കി വെച്ചാണ്.
വില കുറച്ച് കൊടുക്കാണ്, ആൾക്കാർ വണ്ടി എടുക്കട്ടെ.
ആൾക്കാർ വണ്ടി എടുക്കട്ടെ.
ആ അതാണ്. ലോൺ എത്ര കയറുന്നാല്
ഇതൊരു 5-5.5 ലക്ഷം വരെ ലോൺ കയറും. റീവണ്ടി.
മാക്സിമം കയറോ?
ആ,
ഒരു ഏകദേശം ഒരു 10-50,000 40,000 മുടക്കില് വണ്ടി ഇറക്കാം.
ഇല്ല, അതിലാവില്ല. ഒരു 1.5 ലക്ഷം.
എത്ര റേറ്റ് തന്നെ?
ഇത് 6.90 പറഞ്ഞേ.
ആറെണ്ണം. ആ ഓക്കെ ഓക്കെ.
5ഒക്കെ ലോൺ കയറുള്ളൂ. 5-5.5 വരെ ലോൺ കയറും.
ആ ഓക്കെ ഓക്കെ. ആ എന്തായാലും 1.5-1 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാമല്ലേ?
ആ, ഇറക്കാൻ പറ്റും.
പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാറാണ്, മാക്സിമം ലോൺ കയറുമല്ലേ?
ആ, IT കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലോൺ കയറും മാക്സിമം.
കയറൂലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലിന് 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, കിട്ടുമല്ലേ?
ആ, 20 എന്തായാലും കിട്ടും. ആ, കിട്ടും.
ഓക്കെ. എന്നാ അടുത്താണ് അതേമാതിരി
ഇത് നമ്മൾ കുറച്ച് ഓടിച്ച വണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് മൈലേജ് ഉണ്ട്. ഇത് നമ്മൾ കുറച്ച് ചെയ്ത വണ്ടിയാണ്.
ഉണ്ടല്ലേ? നിങ്ങൾ ഓടിച്ച് കൺഫേം ആക്കിയ വണ്ടിയാണല്ലേ? ആ ഓക്കെ ഓക്കെ.
വേണ്ടേ പറഞ്ഞത്.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു
ഇത് 2019 മോഡൽ പെട്രോള്.
ആ ഡീസലുണ്ട് പെട്രോളും ഉണ്ടല്ലേ?
ആ, ഇത് പെട്രോള് വെറും 20,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, കേരള വണ്ടി. അത്
ഒറിജിനൽ കേരള വണ്ടിയാണ്. 20,000 ആ കൂടിയിട്ടുള്ളൂ.
ആകെ 20,000 കിട്ടുള്ളൂ. പെട്രോൾ ആട്ടോ.
ആ പെട്രോൾ വണ്ടിയാണ്. അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ഏകരം നിലവിൽ നിങ്ങളെ പേർക്ക് മാറില്ലേ?
സെക്കൻഡ് ഓണർ. ആ, സെക്കൻഡ് ഓണറായി.
റീപ്ലേസ് വായിക്കണ്ടല്ലോ? ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല.
ഇത് ഓപ്ഷനാ വീട് തന്നെ
ഇത് VV VVV petrol ആണ്, പെട്രോള്.
വീടി V. ആ അങ്ങനെയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 7,20,000-ന് കൊടുക്കാം.
7 20-ന് കൊടുക്കാം.
7.15-ന് കൊടുക്കാം.
പിന്നെ കുറച്ചു, അതാണ് 5000 പിന്നെ കുറച്ചു.
ആ, 5 കുറച്ചു, 5000 പിന്നെ കുറച്ചു, 7.15-ന് കൊടുക്കാം.
അതെ, 7,15,000 രൂപ അടിപൊളി 20,000 കിലോ.
ക്വാളിറ്റിയുള്ള വണ്ടി കിട്ടാനില്ല.
ആ ഓക്കെ.
ഇപ്പൊ 20,000 ഓടിയ വണ്ടി ഒന്നും കിട്ടാനില്ല, ലീവേ കിട്ടാനില്ല.
ലിവർ കിട്ടുള്ളൂ ഇല്ലല്ലോ അല്ലേ? ആ അതെ അതെ.
അതിലൂടെ ഈ ലോ കിലോമീറ്റർ വണ്ടി കിട്ടാനില്ല. എന്താ ചെയ്യാ?
ഇല്ല, അത് ഒറിജിനൽ കേരള വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി എന്ന് പറയല്ലേ?
ഒരു വണ്ടി കിട്ടാണ്ട് പൊന്നും വില കൊടുത്ത് വാങ്ങിക്കണം നമ്മള്. ഇല്ല എങ്ങനെ വിൽക്കാൻ പറ്റുക?
ആ അതെ അതെ.
അതാണ്
ആ ഓക്കെ. 7,15,000 മാക്സിമം കുറച്ചിനും കൊടുക്കാമല്ലേ?
മാക്സിമം കുറച്ച്, മാക്സിമം ഇനി കുറയ്ക്കാനൊന്നുമില്ല.
അല്ല, ഇതിന് കൊടുക്കല്ല, ആ 15-ന് കൊടുക്കാം.
ആ ആ, അതിന് കൊടുക്കാൻ പറ്റും.
ലോൺ എത്ര കയറുന്നാല്?
ഇതൊക്കെ ഒരു 5, 5, 5.5 കയറും.
മാക്സിമം ലോണോ ആ ലെവലില് കയറി ചെയ്യല്ലോ അല്ലേ?
ആ, 5 അല്ല, 5, 5.5. ആ, ഒരു 1.5 1.5 2 ലക്ഷം രൂപ മുടക്കേണ്ടി വരും ലീവൊക്കെ ആയതുകൊണ്ട്.
മാക്സിമം കൊടുക്കേണ്ടി വരും അല്ലേ? പെട്രോൾ മാത്രം കിട്ടും മൈലേജ്?
പെട്രോൾ ഒരു 15 16 കണക്കൂട്ടിയാൽ മതി.
മൈലേജ് വരും.
അത് കൂടുതൽ കിട്ടുന്നുണ്ട്, പക്ഷെ 15ഒക്കെ പറഞ്ഞാൽ മതി. പിന്നെ ആളുകൾ കൊണ്ടുപോയി ചിലപ്പോ മൈലേജ് കിട്ടണില്ല എന്നൊക്കെ പറയും.
ആ ആ കച്ചറാവൂലേ?
ആ,
ആ ഓക്കെ. പണി വരൂല, അത് നമ്മൾ പറഞ്ഞു. toyota ന്റെ വണ്ടി ആകുമ്പോ ആ
പണി വരില്ല, വണ്ടി ഗ്യാരണ്ടിയാണ്. ഒക്കെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. toyota ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉള്ള
അവർക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി എടുക്കാം, നമ്മളെ കയ്യിൽ ഹിസ്റ്ററി ഉണ്ട്, കാണിച്ചു കൊടുക്കാം.
ഉണ്ട് എന്നും കാണിച്ചു കൊടുക്കൂലേ? ആ അതാണ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാൻ. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.